എല്ലാവർക്കും നമസ്കാരം. അല്ല, പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനൊരു ന്യൂസ് പേപ്പറിൽ വായിച്ചതാണ്, അയ്യപ്പ സംഗമം CPM-ഉം pinaryivijayan സർക്കാർ അവർ അറേഞ്ച് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ ഒപ്പം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായ കോമ്രേഡ് സ്റ്റാലിനെ അവിടെ വിളിക്കുന്നുണ്ടെന്ന് ഞാൻ വായിച്ചപ്പോൾ എനിക്കിത് ചിരിക്കണോ കരയണോ എന്നൊരു ആദ്യം ഒരു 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 ക്വസ്റ്റ്യൻ, എന്താണിത്? ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഞാൻ കുറേ ഇവരുടെ ശ്രമങ്ങൾ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഈ ഒരു CPM ശബരിമലേൻ്റെ സമയത്ത് എന്തെല്ലാം ചെയ്തു, ഭക്തന്മാരെ ജയിലിലയച്ചു, ഇന്നും കുറേ ആൾക്കാർ ജയിലിലും കോർട്ടിലെല്ലാം പോകുന്നുണ്ട്. ഇത് CPM ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ കഴിഞ്ഞ ഒരു 4 കൊല്ലമായിട്ട് DMK സർക്കാരും സ്റ്റാലിനും സ്റ്റാലിൻ്റെ ഒരു മകൻ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുക്കളെയും ഹിന്ദു സമുദായത്തിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ഫേത്തിന്റെ എതിരെ എത്ര പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഇന്ന് എലക്ഷൻ്റെ 4 മാസം മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു ട്വീറ്റും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോൾ ഹിറ്റ്ലർ ജൂതന്മാരുടെ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന പോലെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി സത്യം പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഹമാസും ജമാഅത്തെ ഇസ്ലാമിയും മറ്റേ മതങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന അതൊരു കമ്പാരിസൺ, അല്ലെങ്കിൽ ഒസാമ ബിൻ ലാഡൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാനൊരു പീസിൻ്റെ ആളാണെന്ന് പറയാൻ തുടങ്ങുന്ന പോലെയാണിത്. ഇത് ഇരട്ടത്താപ്പ് മാത്രമല്ല, ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ എത്രയോ കൊല്ലം ചെയ്യുന്ന ഇവരുടെ രാഷ്ട്രീയമാണ്. ഈ എലക്ഷൻ്റെ സമയത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുന്ന രാഷ്ട്രീയം ഇവിടുത്തെ ജനങ്ങൾ, മലയാളിയും തമിഴന്മാരും ഇന്ത്യ മൊത്തം എല്ലാവരും കണ്ടതും കേട്ടതാണ്. ഇനി ഇത് നടക്കില്ല. ഇത് ഒരു പ്രകാരം ഞാൻ കാണുന്നത് അവരുടെ ഒരു ഡെസ്പറേഷനുമാണ്. അല്ല, സ്റ്റാലിൻ, ഉദയ സ്റ്റാലിൻ ഒരു തവണയല്ല, സുപ്രീം കോർട്ട് വരെ ഈ കേസ് പോയതാണ്. ഹിന്ദു സനാതന ധർമ്മത്തിനെതിരെ എന്തെല്ലാം വാക്കുകൾ ഉപയോഗിച്ച പാർട്ടിയാണ് DMK. എന്നിട്ട് ഇലക്ഷൻ്റെ 4 മാസം മുമ്പാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ വിഡ്ഢിയല്ല. ആ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയും ആ ഒരു രാഷ്ട്രീയവും അതിൻ്റെ കാലം കഴിഞ്ഞു. ഞാൻ സഖാവ് പിണറായി വിജയനോടും സഖാവ് സ്റ്റാലിനോടും പറയാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, പാലക്കാട് നടക്കുന്ന കോൺഗ്രസ്സിലൊരു ഡ്രാമ നമ്മളെല്ലാവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഞാനിത് കേൾക്കുമ്പോൾ വളരെ ഒരു സർപ്രൈസ്ഡ് ഒന്നുമല്ല. കാരണം ഇത് കോൺഗ്രസിൻ്റെ ഒരു DNA ആണ്. എക്സ്പ്ലോയിറ്റേഷൻ, അഴിമതി, ഈ ഡൈനസ്റ്റി പോളിറ്റിക്സ്, ഈ മൂന്നും അതിൻ്റെ ഒപ്പം പ്രീണരാഷ്ട്രം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ ഒരു DNA-യിലാണ്. അപ്പോൾ ഇന്ന് ഈ പുള്ളിക്കാരനാണ്, അതിനു മുമ്പ് വേറെ ആരായിരുന്നു? ഇത് ഇവരുടെ പാർട്ടീൻ്റെ ഒരു രീതിയും സംസ്കാരമാണെന്ന് ഞാൻ കൃത്യമായി ഇന്ന് പറയുന്നു, പാർട്ടി പറയുന്നു. ഇതിൽ രാഷ്ട്രീയമൊന്നുമല്ല, ഇത് സത്യമാണ്. പിന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന് രാജിവെച്ചു, ഓക്കെ, അത് അവരുടെ ഇൻറ്റേർണൽ ഡിസിഷൻ. പക്ഷെ പാലക്കാട് ജനങ്ങൾക്ക് ഒരു അവകാശമാണ് ഒരു clean non exploiting MLA വേണം. അപ്പോൾ MLA പദ്ധതിയിൽ നിന്ന് രാജിവെക്കണമെന്ന് ഞങ്ങളുടെ നിർബന്ധം, ഞങ്ങളുടെ നിർബന്ധമല്ല, പാലക്കാട് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. അതിൽ ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് പോകും. MLA പൊസിഷന് ഇയാൾ രാജിവെക്കണം. പിന്നെ ഇത് അവരുടെ DNAയും സംസ്കാരം മാത്രമല്ല, ഇന്നിപ്പോൾ എല്ലാവരും കാണുന്നത് ഇത് കോൺഗ്രസിൻ്റെ ഒരു ഇന്റേണൽ ഫാക്ഷണലിസം നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. ന്യായീകരിക്കാൻ ചിലവർക്ക് ഇറങ്ങുന്നു. ഇത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ? ആർക്കാണ് ഇതിൻ്റെ കോൺഫിഡൻസ്? ഒരു പബ്ലിക് എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ഇത് ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? CPM-കാർ ചെയ്തു. അപ്പോൾ CPM-കാർ ചെയ്താൽ ഇത് സത്യമായോ, ശരിയായോ, കറക്റ്റായോ? അപ്പോൾ പാർട്ടീൻ്റെ ഇതിനെ കുറിച്ച് പറയാനുള്ളത് ഇതാണ്. MLA സ്ഥാനത്ത് നിന്ന് ഇയാൾ രാജിവെക്കണം. ഇതാണ് ശരിക്കും മൊറാലിറ്റിയും കറക്റ്റ്നെസ്സും ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. അത് മാത്രമേ ഉള്ളൂ.
MLA-ക്കെതിരെ സമരം ചെയ്യാൻ, പ്രത്യക്ഷ സമരം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ പാലക്കാട് MLA?
അത് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അവർ രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും.
ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രി അമിത്ഷായ്ക്കെതിരെ പറഞ്ഞത്, അതായത് അമിത്ഷാ പറഞ്ഞ കണക്ക് ശരിയല്ല, കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം, അതിലെന്താണ് രാജീവ് ജിക്ക് പറയാനുള്ളത്?
അല്ല, ഈ നോക്കൂ, CPM-ന്റെ കണക്കും അത് എവിടുന്ന് പഠിച്ചു, അവരെ കാൽക്കുലേറ്ററിൽ ഏത് ബാറ്ററിയാണെന്നല്ല എനിക്ക് പറയാൻ ഒരു അതിനെക്കുറിച്ച് എന്തിനാണ് ഞാൻ പറയുന്നത്? Government of India, CAG, budget, ഇതെല്ലാം ട്രാൻസ്പെറൻ്റ്ലി അവൈലബിൾ ഡോക്യുമെൻറ്റ്സ് അല്ലേ? എത്ര കാശ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സംസ്ഥാന സർക്കാരിന് കൊടുത്തു? ഇതിൽ എന്താണിപ്പോൾ രണ്ട് അഭിപ്രായം ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കണക്ക് തെറ്റാണെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, അത് മുമ്പോട്ട് വെക്കൂ. എന്തിനാണ് ഇങ്ങനെ ഈ ഷൂട്ട് ആൻഡ് സ്കൂട്ട് രാഷ്ട്രീയം ചെയ്യുന്നത്? അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മുമ്പോട്ട് വെക്കൂ. അത് ചെയ്യില്ല. കാരണം സെൻട്രൽ ഗവൺമെന്റ് ചെയ്യുന്നതും പറയുന്നതും എല്ലാം തെളിവും വെച്ച് ട്രാൻസ്പെറൻ്റ്ലി ബഡ്ജറ്റ് ഡോക്യുമെന്റിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിന് ഒളിച്ചു വെച്ച് അവരുടെ അനാസ്ഥയും അവരുടെ ദുർഭരണം ജസ്റ്റിഫൈ ചെയ്യാത്ത സമയത്ത് ഓരോന്ന് പറഞ്ഞ് ഓടുക, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊരു മീമ് കണ്ടു. ഒരു സ്ത്രീ ഒരു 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 തൊഴിലാളി പോലെ ഒരാൾ പറഞ്ഞു, എനിക്ക് കാശ് തരും, ഞാൻ ഒരു ദിവസം പണിയെടുത്തില്ലായിരുന്നു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അല്ല എനിക്ക് ഇത്ര കാശ് തരാൻ പറ്റുള്ളൂ, കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കാശ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അതൊരു വലിയൊരു എക്സ്ക്യൂസായി മാറിയിരിക്കുക. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഇൻകപ്പാസിറ്റിയും ഇൻകേപ്പബിലിറ്റിയും ഫെയിലിയറും ഒളിച്ചു വയ്ക്കാൻ ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ, ഇങ്ങനെ പറയാം, സെൻട്രൽ ഗവൺമെൻറ് തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തെളിവ് വയ്ക്കുക, മുമ്പിൽ വയ്ക്കുക, പ്രസ് കോൺഫറൻസ് വിളിക്കുക, ഡിബേറ്റ് ചെയ്യുക. അമിത്ഷാജി ഒരു പരിപാടിയിൽ ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ, രാജീവ് ചന്ദ്രശേഖരനോട് ഡിബേറ്റിന് വിളിക്കാൻ പറയൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഞാൻ തയ്യാറാണ് ഡിബേറ്റ് ചെയ്യാൻ.
ഇന്നത്തെ ശില്പശാലയിൽ കേരള കോർ കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, ശില്പശാല കോർ കമ്മിറ്റി, ഇത് നിങ്ങളൊരു ഫേവറേറ്റ് ടോപ്പിക്കാണെന്ന് അറിയാം, ആരാ പങ്കെടുത്തോ പങ്കെടുത്തില്ല. ഞങ്ങളുടെ പാർട്ടീൻ്റെ പ്രത്യേക മീറ്റിങ്ങിലും പ്രത്യേക ശില്പശാലയിലും ഇൻവൈറ്റഡ് പേര് വിളിച്ച് ഒരു ലിസ്റ്റ് ഉണ്ട്, അവർക്ക് കണ്ടക്ട് ചെയ്യുന്ന ശില്പശാലയാണ്. കോർ കമ്മിറ്റിക്ക് വേണ്ടി നടത്തുന്ന ശില്പശാലയല്ല ഇത്. ഡിസ്ട്രിക്ട് പ്രസിഡൻറ്റും ഡിസ്ട്രിക്ട് ജനറൽ സെക്രട്ടറീസും മേഖലാ ഭാരവാഹിൻ്റെ ശില്പശാലയാണ്. അപ്പോൾ പങ്കെടുക്കുന്നവരെല്ലാം വന്നിട്ടുണ്ട്, എല്ലാം പങ്കെടുക്കുന്നുണ്ട്.
ഈ അയ്യപ്പ സംഘത്തിലെ അയ്യപ്പ സംഗമം നടത്തുന്നുണ്ടല്ലോ, അതിൽ രാഷ്ട്രീയം പൊളിച്ചു കാട്ടാൻ BJP എന്തെങ്കിലും തരത്തിലുള്ള മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
ഇത് ഞങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ഇത് ജനങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ജനങ്ങൾ വിഡ്ഢിയാ ആണെന്ന് ഇവരല്ലേ വിചാരിക്കുന്നത്? അല്ല, ഇതിൽ എന്താണ് അവരുടെ ഒരു ലക്ഷ്യം? ശബരിമല ഭക്തന്മാരുടെ എതിരെ എന്ത് ചെയ്തു എന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ അറിയില്ലേ? ശബരിമല, ഞാനൊരു ഭക്തനാണ്, 19 കൊല്ലമായിട്ട് ശബരിമല പോകുന്ന ആളാണ്. എന്നെ അങ്ങോട്ട് വിളിച്ചാൽ ഞാൻ ഈ വരുന്ന ഇലക്ഷന് വോട്ട് കൊടുക്കുമോ? അല്ല, അങ്ങനെ വിഡ്ഢിയാണോ ഞാൻ? എത്ര ഭക്തന്മാരെ ജയിലിലിട്ടില്ലേ? അവിടെ ശബരിമലേൻ്റെ എതിരെ ഇവർ ചെയ്ത കാര്യങ്ങൾ നമ്മൾ മറന്നോ? ഇല്ല, മറക്കില്ല. അങ്ങനെ മറക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ഇത് അവരൊരു രീതി, അവരൊരു തന്ത്രം എന്ന് അവർ വിചാരിക്കുന്നു, ജനങ്ങളെ വിഡ്ഢിയാക്കുക. പിന്നെ സ്റ്റാലിൻ പോലെ ഒരാളെ വിളിച്ച് ഇത് ശബരിമല ഭക്തന്മാരെ അപമാനിക്കാൻ മാത്രമല്ല, എല്ലാവരെയും അപമാനിക്കുകയാണെന്ന് ഞാൻ കാണുന്നത്.
ഇന്നലെ നേതൃയോഗത്തിൽ ജി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് തൃശ്ശൂരിൽ ജയിക്കാൻ വേണ്ടി ഇനിയും വേണമെങ്കിൽ കാശ്മീരിൽ നിന്ന് ഒരാളുകളെ കൊണ്ടുവന്ന് ചേർക്കും.
അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ആയിട്ട് പറഞ്ഞതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയതാണ്. ആരാണ് എനിക്കറിയില്ല. അങ്ങനെ ഒരു വ്യൂവും കാഴ്ചപ്പാട് പാർട്ടി വിശ്വസിക്കുന്നില്ല. ഇതിൽ നിയമങ്ങൾ പാലിക്കണം. അത് ഞങ്ങൾ ഈ SIR ഡിബേറ്റും ഈ വോട്ട് ചോരീൻ്റെ രാഹുൽ ഗാന്ധിൻ്റെ പ്രോപ്പഗാൻഡ അതിൻ്റെ മൊത്തം സമയത്ത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ തൃശ്ശൂർ ലീഡർഷിപ്പും പറഞ്ഞിട്ടുണ്ട്, മറ്റ് നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. അതാണ് കറക്റ്റ് പൊസിഷൻ.